അയ്യോ.
ശ്രീകുട്ടാ.
ആ. അയ്യോ, എന്തളിയാ?
അളിയാ, കുറച്ച് നീ കിട, ഞാൻ കൂടെ ഒന്ന് കിടക്കട്ടെ.
അയ്യോ, പനി പകരുവളിയാ.
നീ എന്തൊരു പകരായി.
അയ്യോ,
അയ്യോ,
പനി വരുവേ.
ആ, ഇനിയൊന്നും വരാ ഇല്ലടാ.
അളിയ, അളിയന് ഓർമ്മയുണ്ടാ?
ഓർമ്മയെ? ആ, അത് കൂടെ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം പോയി.
അതല്ല, പണ്ടേ പണ്ടൊരു മഴ സമയത്ത് നമ്മൾ മഴയെ നനഞ്ഞോണ്ട് ആറ്റിച്ചാടിയത് ഓർമ്മയുണ്ടാ?
പിന്നെ? ആ ആ ആ.
ചേച്ചിയും ഉണ്ടായിരുന്നു മഴ നനയെ.
ഉം.
നമുക്ക് മൂന്ന് പേർക്കും പനിയും പിടിച്ചു.
ഉം, ഉം, ഉം. നീ പഴയ കാര്യങ്ങളെല്ലാം ചാക്കി കെട്ടിക്കൊണ്ട് നടക്കണം ഇപ്പോഴും.
ഓ.
ഉം.
ശ്രീ ചേട്ടാ, ഇത് എന്തോന്ന് ചേട്ടാ? പനിയാണ്, കളിക്കാതെ എണീറ്റാണ്.
എനിക്കും വയ്യ.
ചേട്ടാ എണീര ചേട്ടാ, കളിക്കാതെ.
കിടക്കാൻ സമ്മതിക്കൂല.
ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞ് മാറി കിടക്കാൻ, കേക്കണ്ടേ?
ശ്രീ, ശ്രീ, ഞാൻ കുറച്ച് മെഡിസിനും ടാബ്ലറ്റൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഓ. ഗൗരി, ഇത്തിരി ഗുളിക മരുന്നിത്താ, ഞാൻ കഴിക്കട്ടെ.
ചേട്ടാ, ഇത് വെറുതെ കഴിക്കാൻ ചോക്ലേറ്റ് ഒന്നും അല്ല. ശ്രീ, നമുക്ക് ആദ്യം ഫുഡ് കഴിക്കാം, എന്നിട്ട് മരുന്ന് കഴിക്കാം. എണീറ്റേ.
കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കഴിക്കാം.
ചേട്ടാ.
ആ ഗുളിക മരുന്ന് കൊണ്ടുവന്നാ.
ആ.
ഇതാ കഞ്ഞി. എന്നാ, ഈ കഞ്ഞി ഞാൻ ചൂടോടെ അങ്ങ് കൊടുക്ക്.
ശ്രീ
ശോ, വേണ്ട.
കഴിക്ക്.
അച്ചാറും കൊടുക്ക് കുറച്ച്, കയ്പുണ്ടാവും വായിക്ക്.
മതി മതി, എനിക്ക്
ഈ കൊച്ചു പിള്ളേരെ പോലെ ചിണുങ്ങല്ലേ, നീ അത് കുടിച്ചേ.
കഞ്ഞി ഉണ്ടാ?
അയ്യോ ബാലു, കഞ്ഞിയില്ല, ഞാൻ ഇച്ചിരി ഉണ്ടാക്കിയുള്ളൂ. ഞാൻ ചോറുള്ള, ഞാൻ ഒരു ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് തരാം. കഞ്ഞി വേണം ബാലുവിന്?
വേണ്ട, മതി, എനിക്ക് മതി മതി.
ഇത് മതി മതി എന്ന് പറയണ, കഴിക്ക്, എന്നാലല്ലേ മെഡിസിൻ കഴിക്കാൻ പറ്റുള്ളൂ.
എടാ ഇത് കഴിക്കേ. ശ്രീ, ബാലു എന്തെങ്ങനെ ഇരിക്കണത്? സൈറ്റിൽ പോകണ്ടേ ഇന്ന്? എന്ത് പറ്റി ഭയങ്കര ഗ്ലൂമിയായിട്ട്?
ആര്? ഞാൻ ഗ്ലൂമിയായിട്ടിരിക്കണ?
ആ.
ഞാൻ നല്ല പെർഫെക്റ്റ് ആയിട്ടല്ലേ, നല്ല സ്മാർട്ടായിട്ടല്ലേ ഞാൻ ഇരിക്കണേ, ഇല്ലടാ?
ബാലുവേ, നേരത്തെ തുമ്മണൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അയ്യോ, തുമ്മല് പോയി, ചുമയും പോയി. ഇപ്പൊ എനിക്ക് ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല. I am perfectly all right. കഞ്ഞി കൊടു, കുടിയടാ.
എടാ ശ്രീകുട്ടാ, ദേ ആ കഞ്ഞി മൊത്തം കുടിക്ക് ചൂടോടെ അച്ചാറും കൂട്ടിയിട്ട്. എന്നിട്ടേ ഇങ്ങോട്ട് നോക്കിയാ ഗൗരി, ആ ഗുളിക എന്നിട്ട് കൊടുക്ക്. അപ്പൊ എന്നിട്ട് ഒന്ന് മൂടി പുതച്ച് കിടന്നു കഴിഞ്ഞ് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ പനി അങ്ങ് വിടും, നല്ലോണം വേർക്കും. അപ്പൊ
നന്നായിട്ട് പുതച്ചു കൊടു.
കഞ്ഞി കൊടുക്കട്ടാ, ഞാൻ അടുക്കളയിലോട്ട് പോട്ടെ.
അവരെ നോക്കണേ. ഡേ.
ആ എന്ത് എന്താ ബാലു? എന്ത് പറ്റി?
കഞ്ഞി കൊടു.
എന്തോ നീ കാണിക്കണത്? കുടിക്ക്, കഞ്ഞി കുടിക്ക്.
കുടിക്കണ്ടേ? വേണ്ട വേണ്ടെന്ന് പറ.
ശ്രീകുട്ടാ, നിന്നോടല്ലേ പറഞ്ഞത് ആ കഞ്ഞി കുടിച്ചിട്ട് മരുന്ന് കഴിക്കാൻ? മരുന്ന് കഴിച്ചിട്ട് കിടന്നുറങ്ങ്, മൂടി പോയിച്ച് കിടന്നുറങ്ങ്, അപ്പൊ പനി വിടും. ഞാൻ പോട്ടെ, അവളെ അടുക്കളയിൽ പണിയുണ്ട്. പറഞ്ഞു കേട്ടില്ലേ കഞ്ഞി കുടിക്കാൻ?
കുടിക്കാം.
എണീറ്റ് കുടിക്ക്.